കട്ടപ്പന നഗരത്തിൽ അനധികൃതമായി വഴിയോര കച്ചവടം നടത്തിയവർക്കെതിരെ നഗരസഭ ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിച്ചു. സെൻട്രൽ ജംഗ്ഷനിൽ വഴിയോരത്ത് പിക്കപ്പ് വാഹനത്തിൽ പഴവർഗ്ഗങ്ങൾ വിറ്റ സംഘത്തിനെതിരെയാണ് നടപടി സ്വീകരിച്ചത്. മാതൃകാപരമായ നടപടിയാണ് നഗരസഭ ചെയ്തതെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ പറഞ്ഞു. കട്ടപ്പന നഗരസഭയിൽ വഴിയോര കച്ചവടം നിരോധിച്ചിട്ടുണ്ട്. മുമ്പ് വഴിയോര കച്ചവടം വർദ്ധിച്ച സാഹചര്യത്തിൽ വ്യാപാരികളടക്കം പ്രതിഷേധവുമായി പലതവണ രംഗത്തെത്തിയിരുന്നു. എന്നാൽ വിഷയത്തിൽ പൂർണ്ണമായ പരിഹാരമുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് നിവേദനം നൽകുകയും കച്ചവടം പൂർണ്ണമായി നിരോധിച്ചുകൊണ്ട് നഗരസഭ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ പിക്കപ്പ് വാഹനത്തിൽ പഴവർഗ്ഗങ്ങൾ വിറ്റ സംഘത്തിനെതിരെ നഗരസഭ ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിച്ചത്. മാതൃകാപരമായ നടപടിയാണ് നഗരസഭ ചെയ്തതെന്ന് വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
സൈൻ ബോർഡുകൾ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ അത് വെക്കുകയും ഇതൊരു പൊതു അറിയിപ്പായിട്ട് കൊടുക്കുകയും വേണമെന്ന് വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെടുന്നു. അതുപോലെ കട്ടപ്പനയിലെ വ്യാപാരം നടത്തുന്ന ഒരു കടയുടെ മുമ്പിൽ ഒരു വാഹനം നിർത്തി സാധനം വാങ്ങിക്കുന്ന സമയത്ത് പോലും പെറ്റി അടിക്കുന്ന പോലീസിൻ്റെ നടപടിക്രമങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയുള്ള തെരുവോരം, അതായത് ഗതാഗതം വരെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള തെരുവോരങ്ങളിൽ വാഹനം പാർക്ക് ചെയ്ത് ഇങ്ങനെയുള്ള വ്യാപാരം നടത്തുമ്പോൾ അതിനെതിരെ ഒരു നടപടിയും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ പോലീസ് ഈ കാര്യത്തിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി അറിയിക്കുന്നു.
ശക്തമായ പരിശോധനയാണ് നഗരത്തിൽ വഴിയോര കച്ചവടക്കാർക്കെതിരെ നടത്തുന്നത്. വഴിയോര കച്ചവടം വ്യാപിക്കുന്നത് വഴി നഗരത്തിലെ പല വ്യാപാരികൾക്കും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നത്. നഗരസഭയുടെ നടപടിക്കൊപ്പം ഗതാഗത തടസ്സമടക്കമുണ്ടാക്കി നടത്തുന്ന വഴിയോര കച്ചവടങ്ങൾക്കെതിരെ പോലീസ് അധികൃതരും നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങൾ ആവശ്യപ്പെട്ടു. News bureau, Kattappana.